ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വളരുന്ന പ്രതിഭകൾക്ക് പ്രോത്സാഹനമേകി കായികമേള സംഘടിപ്പിച്ച് തിരുവില്വാമല GVHSS school.
Sub junior ഗേൾസിന്റെ 200 metre ഓട്ട മത്സര ശേഷം സബ് ജൂനിയർ ഗേൾസിന്റെ
തിരുവില്വാമല GVHS സ്കൂളിൽ കായികമേള പ്രൗഢമായി. നവാഗത പ്രതിഭകളുടെ ഉദയം കണ്ട സ്പോർട്സ് മീറ്റിൽ വിവിധ കായിക ഇനങ്ങൾ നടന്നു. സ്കൂൾ അധ്യാപകരുടെയും PTA-യുടെയും സമ്പൂർണ്ണ സഹകരണത്തിൽ സംഘടിപ്പിച്ച കായികമേള 2 ദിനങ്ങളിലായാണ് നടത്തിയത്. കനത്ത വെയിലിനെ വകവയ്ക്കാതെ ഏറെ ആവേശപൂർവമായിരുന്നു കായികമേള. കായിക അധ്യാപകനായ CL Mathews കായികമേളയെക്കുറിച്ച് സംസാരിക്കുന്നു.
ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിലെ തിരുവില്വാമല GVHSSൽ സ്പോർട്സ് ഇനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രാക്ക് ഇനങ്ങളായിട്ടുള്ള 100, 200, 600, 800, 1500 എന്നീ ഇനങ്ങളും അതുപോലെ തന്നെ ഹൈ ജമ്പ്, ലോങ് ജമ്പ് എന്നീ ഐറ്റങ്ങൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസമായിട്ട് നടക്കുന്ന മേള ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് സമാപിക്കും. ഇതിൽ സഹകരിച്ച എല്ലാ അധ്യാപകർക്കും അഡ്മിനിസ്ട്രേഷനും മറ്റ് മുഴുവൻ സ്റ്റാഫ് അംഗങ്ങൾക്കും നന്ദി പറയുന്നതിനോടൊപ്പം ഈ വിജയപ്രദമാക്കാൻ സഹായിച്ച എല്ലാ കുട്ടികൾക്കും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.
CCV news, Thiruvilwamala.